ദുരിതബാധിതർക്കുള്ള ഫണ്ടിൽ നിന്ന് ഒരു രൂപയെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇങ്ങനെയൊരു പ്രഖ്യാപനം നടത്താൻ നമ്മുടെ മുഖ്യമന്ത്രി സഖാവിന് ധൈര്യമുണ്ടോ? ഡോക്ടർ ഹാരിസ് പറഞ്ഞ വാദങ്ങൾ, പരാതികൾ സത്യസന്ധമാണെങ്കിൽ ഞാൻ എൻ്റെ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുമെന്ന് പറയാൻ പിണറായി സഖാവിനോ, ഞാൻ എൻ്റെ മന്ത്രിസ്ഥാനം രാജിവെക്കുമെന്ന് പറയാൻ ആരോഗ്യമന്ത്രി സഖാവിനോ ധൈര്യമുണ്ടോ? എന്നിട്ടാണോ നിങ്ങൾ ഞങ്ങളുടെ നട്ടെല്ലുള്ള തൻ്റേടമുള്ള ചുണക്കുട്ടിയായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കയറി ചൊറിയാൻ വരുന്നത്? ഞങ്ങളുടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കയറി നിങ്ങൾ ചൊറിഞ്ഞാൽ നിങ്ങളെ തിരിച്ചു മാന്തുന്നത് ഞങ്ങൾ ജനങ്ങളായിരിക്കുമെന്ന് സി പി എമ്മിനെ, സർക്കാരിനെ ഞാൻ ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. വയനാട്ടിന് വേണ്ടി ആദ്യം നിങ്ങൾ സർക്കാർ എന്ത് ചെയ്തെന്ന് പറഞ്ഞിട്ട് മതി രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളിപ്പറയാൻ.